ഇടുക്കി മൂന്നാർ ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷം. രാപ്പകൽ വ്യത്യാസമില്ലാതെ നായ്ക്കൾ ഭീതി പടർത്തി അലഞ്ഞു നടക്കുന്ന സ്ഥിതിയുണ്ട്. നായ്ക്കൾ ഇരുചക്ര വാഹനങ്ങൾ കുറുകെ ചാടുന്നത് അപകട സാധ്യതയുണ്ടാക്കുന്നു.
വിനോദസഞ്ചാരികളടക്കം ദിവസവും ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന മൂന്നാർ ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവു നായ്ക്കളുടെ സാന്നിധ്യം വർദ്ധിക്കുകയാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ നായ്ക്കൾ വിലസാൻ തുടങ്ങിയതോടെ ആളുകളിൽ ഭീതിയും വർദ്ധിച്ചു. രാത്രികാലത്തും പുലർച്ചെയുമൊക്കെ നായ്ക്കൾ വല്ലാത്ത ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന സ്ഥിതിയുണ്ട്. ഈ സമയങ്ങളിൽ കാൽനട യാത്രികർ ഭയപ്പാടോടെയാണ് സഞ്ചരിക്കുന്നത്. നായ്ക്കൾ ഇരുചക്ര വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നത് അപകട സാധ്യത ഉയർത്തുന്നു.
ஒரு பைக்கு போனாலும் உள்ள ஆக்சிடென்ட் ஆகி அது அந்த அளவுக்கு இருக்குது. திருப்பி கை ஒடிஞ்சு கால் ஒடிஞ்சு ஒரு வங்கு குத்து மாதிரி ஆகுது. அதனால ஆளுகளுக்கு சீக்கு வரும். அந்த மாதிரி ஒரு சுச்சுவேஷன் இருக்குது. அதனால எப்படியா பஞ்சாயத்து நீங்கள் ரெடி பண்ணி எப்படியா அந்த நாயை ஒடிக்கிறதுக்குள்ள வழி பண்ணா தான் ஓரளவுக்கு நாங்கள் ஒரு மாதிரிப்பட்டது தப்பிக்க முடியும். அந்த அளவுக்கு இதெல்லாம் இருக்குது. ஒரு பொம்பளை ஒத்த சிங்கிள் வந்தாலும் கடிக்க ஓடுது. ஒரு பையில கயிறு கறி இந்த மாதிரி வாங்கிட்டு போனாலும் பின்னாடி ஓடியாடுறது, விரட்டுறது, இந்த மாதிரி நிறைய ப்ராப்ளம் இருக்குது.
പലപ്പോഴും കൂട്ടമായി നടക്കുന്ന തെരുവ് നായ്ക്കൾ കൂടുതൽ അക്രമകാരികളാകുന്നു. തുരത്തി ഓടിക്കാൻ ശ്രമിച്ചാൽ പിന്തിരിയാതെ ആളുകൾക്ക് നേരെ പലപ്പോഴും കൂട്ടമായി നടക്കുന്ന നായ്ക്കൾ പാഞ്ഞെടുക്കുന്നു. സ്ത്രീകളും പ്രായമായവരും കുട്ടികളുമൊക്കെയാണ് തെരുവ് നായ ശല്യം വർദ്ധിച്ചതിന്റെ പ്രയാസം കൂടുതലായി അനുഭവിക്കുന്നത്. തെരുവ് നായ്ക്കളെ പ്രതിരോധിക്കാൻ ഫലപ്രദമായ ഇടപെടലുണ്ടാകുന്നില്ലെന്ന പരാതി ഉയരുന്നു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം സഞ്ചാരികൾ വന്നു പോകുന്ന പ്രദേശമെന്ന നിലയിൽ മൂന്നാറിലെ തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്. Kerala Vision News, Idukki.